നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിലെ ബുർഹാൻപൂരിൽ ആർമി സ്പെഷ്യൽ ട്രെയിനിന്റെ ട്രാക്കിൽ ഡിറ്റണേറ്റർ സ്ഥാപിച്ച ഒരാൾ അറസ്റ്റിൽ. റെയിൽവേ ട്രാക്കിൽ പത്ത് ഡിറ്റണേറ്ററുകളാണ് സാബിർ എന്ന പ്രതി സ്ഥാപിച്ചത്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നറിയാൻ അന്വേഷണം നടക്കുകയാണ്. പിടിയിലായ പ്രതി സാബിർ റെയിൽവേ ജീവനക്കാരനാണ്. കരസേനയുമായി ബന്ധപ്പെട്ട സംഭവമായതിനാൽ ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ, തീവ്രവാദ വിരുദ്ധ സേന എ ടി എസ്, റെയിൽവേ സംരക്ഷണ സേന ആർ പി എഫ്, റെയിൽവേ മന്ത്രാലയം എന്നിവരാണ് അന്വേഷണം നടത്തുന്നത്. സെപ്റ്റംബർ പതിനെട്ടിന് ജമ്മു കാശ്മീരിൽ നിന്ന് കർണാടകയിലേക്ക് പോവുകയായിരുന്ന ആർമി സ്പെഷ്യൽ ട്രെയിൻ ട്രാക്കിന്റെ മുകളിലൂടെ കടന്നു പോകുന്നതിനിടെ സ്ഫോടനം ഉണ്ടായി. ലോക്കോ പൈലറ്റ് ഉടൻ ട്രെയിൻ നിർത്തി സ്റ്റേഷൻ മാസ്റ്ററെ വിവരം അറിയിച്ചതിനാൽ വൻ അപകടമൊഴിവായി. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. സൈന്യത്തിന്റെ ഇടപെടൽ കണക്കിലെടുത്ത് അതീവ രഹസ്യമായാണ് അന്വേഷണം നടക്കുന്നത്. റെയിൽവേയുടെ പതിവ് നടപടിക്രമങ്ങളുടെ ഭാഗമാണ് ട്രാക്കിൽ കണ്ടെത്തിയ ഡിറ്റണേറ്ററുകളെന്ന് വ്യക്തമാക്കി Central Railway Chief Public Relations ഓഫീസറും ഈ കേസിൽ സുപ്രധാനമായ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ട്രെയിൻ പാളം തെറ്റിക്കാനുള്ള ശ്രമത്തിൽ റെയിൽവേ ട്രാക്കിൽ വസ്തുക്കൾ വയ്ക്കുന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ സംഭവമാണിത്. നേരത്തെ യു പിയിലെ കാൺപൂരിലും രാജസ്ഥാനിലെ അജ്മീറിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്വേഷണത്തിൽ പ്രതി തന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനുമായി അവധി സംബന്ധിച്ച് തർക്കമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. കണ്ടെടുത്ത ഡിറ്റണേറ്ററുകൾ റെയിൽവേ തന്നെ ഉപയോഗിച്ചതാണെന്ന് Central Railway Chief Public Relations Officer Doctor Swapnil Neela വിശദീകരിച്ചു. എന്നിരുന്നാലും അവ കണ്ടെത്തിയ സ്ഥലത്ത് സ്ഥാപിക്കുന്നതിന് മതിയായ കാരണമില്ല. ഡിറ്റണേറ്ററുകൾ സാധാരണയായി ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്നു. അവ പലപ്പോഴും മൂടൽമഞ്ഞുള്ള സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ ഷെഡ്യൂൾ ചെയ്ത സമയത്തിന് മുമ്പ് അടിയന്തര സാഹചര്യത്തിൽ ട്രെയിൻ നിർത്തേണ്ടി വരുമ്പോഴോ വിന്യസിക്കുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ട്രെയിൻ നിർത്തേണ്ട സ്ഥലത്തിന് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ മുമ്പായി മൂന്ന് ഘട്ടങ്ങളിലായി മൂന്ന് ഡിറ്റണേറ്ററുകൾ സ്ഥാപിക്കുന്നു. സ്റ്റേഷൻ മാസ്റ്റർമാർ, ലോക്കോ പൈലറ്റുമാർ, കീമാൻമാർ, ട്രാക്ക് സേഫ്റ്റി ഓഫീസർമാർ തുടങ്ങി വിവിധ റെയിൽവേ ജീവനക്കാർക്ക് ഈ ഡിറ്റണേറ്ററുകൾ ലഭ്യമാണ്. പാളം തെറ്റൽ ഗൂഢാലോചന എന്ന് ആരോപിക്കപ്പെടുന്ന മറ്റൊരു ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പഞ്ചാബിലെ ബത്നിഡയിലെ റെയിൽവേ ട്രാക്കിൽ നിന്ന് ഞായറാഴ്ച വൈകുന്നേരം ഇരുമ്പ് ദണ്ഡുകൾ കണ്ടെടുത്തത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇന്ത്യയിലുടനീളം ട്രെയിൻ പാളം തെറ്റിക്കാനുള്ള ശ്രമങ്ങളുടെ നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബട്ടിൻഡ ട്രെയിൻ പാളം തെറ്റാനുള്ള ശ്രമത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് കാൺപൂരിൽ വീണ്ടും ട്രെയിൻ പാളം തെറ്റിക്കാനുള്ള ശ്രമം നടന്നു. പുലർച്ചെ അഞ്ചമ്പതോടെ മഹാരാജ്പൂരിലെ പ്രേംപൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ ചെറിയ ഗ്യാസ് സിലിണ്ടർ സ്ഥാപിച്ചതിന് ശേഷമാണ് കാൺപൂരിൽ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന നടന്നത്. ജാഗ്രതാ നിർദ്ദേശം നൽകിയ ലോക്കോ പൈലറ്റ് യഥാസമയം എമർജൻസി ബ്രേക്ക് ചവിട്ടിയതിനാൽ വൻ അപകടം ഒഴിവായി. ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികളുടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടെന്നും അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്നുമാണ് വ്യക്തമാവുന്നത്. News desk Janmabhumi.